നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. പ്രധാനമായും ബൈബിളിൽ നിന്നുള്ള ഭാഗങ്ങൾ ഇന്ന് നമ്മൾ ഒരുമിച്ച് പരിശോധിക്കാൻ പോവാണ്.
അതെ.
യേശു, പിന്നെ സഭ, പ്രത്യാശ, സമാധാനം, ദൈവത്തിലുള്ള ആശ്രയം, അതുപോലെ യേശുവിനെ പിന്തുടരുന്നവരുടെ ജീവിതം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ശരിയാണ്. ദൈവസങ്കല്പം, യേശുവിന്റെ ദൈവീകത, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം, അങ്ങനെ ആഴത്തിലുള്ള വിഷയങ്ങൾ തന്നെയുണ്ട്.
അതെ. അപ്പം നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ വിവരങ്ങളിൽ നിന്ന്, എന്താ പറയുക, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും ചിന്തനീയവുമായ കാര്യങ്ങൾ ഒരു സംഭാഷണ രൂപത്തിൽ വേർതിരിച്ചെടുക്കുക എന്നതാണ്.
നല്ലത്.
അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ?
തുടങ്ങാം.
യേശുവിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ഈ രേഖകളിലുടനീളം യേശു ഒരു കേന്ദ്ര കഥാപാത്രമാണ്. മിശിഹ, ദൈവപുത്രൻ, കർത്താവ് എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ അത് ധാരാളമായി കാണുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ വിശേഷണങ്ങൾക്കപ്പുറം യേശുവിനെ എങ്ങനെയാണ് ഈ ഭാഗങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തുന്നത്? എന്താണ് അതിൻ്റെ ഒരു കാതൽ?
തീർച്ചയായും. യേശുവിനെ പല തലങ്ങളിൽ ഈ രേഖകൾ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു പ്രധാന കാര്യം യേശുവിന്റെ ആ, ദൈവിക സ്വഭാവത്തിന് നൽകുന്ന ഊന്നലാണ്.
ദൈവീക സ്വഭാവം.
അതെ. ഉദാഹരണത്തിന് യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പലയിടത്തും ഞാൻ ആകുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് ഓർക്കുന്നുണ്ടാവും, പഴയ നിയമത്തിൽ മോശയോട് ദൈവം സ്വയം വെളിപ്പെടുത്തുന്ന അതേ പ്രയോഗമാണ് ഞാൻ ആകുന്നവൻ, ഞാനാകുന്നു.
ആ അതെ അതെ.
അപ്പോൾ യേശു ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് വെറുമൊരു സ്വയം പരിചയപ്പെടുത്തലല്ല, മറിച്ച് താൻ ദൈവമാണെന്നുള്ള ഒരു അവ ഒരു അവകാശവാദം കൂടിയാണ് അതിൽ മുഴങ്ങിക്കേൾക്കുന്നത്.
അത് വളരെ ശ്രദ്ധേയമായ ഒരു പോയിന്റാണ്. ദൈവം സ്വയം വെളിപ്പെടുത്തിയ അതേ ഭാഷ യേശു ഉപയോഗിക്കുന്നത് എന്നത്. ഉം. യേശുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് വേറെന്താണ് ഈ രേഖകൾ പറയുന്നത്? ലോകമുണ്ടാകുന്നതിന് മുൻപേയുള്ള കാര്യങ്ങളോ മറ്റോ?
ഉണ്ട്. യേശു ലോകമുണ്ടാകുന്നതിനു മുൻപേ പിതാവായ ദൈവത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നും ഈ കാണുന്നതും കാണാത്തതുമായ സകലതും യേശുവിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടതുമെന്നും ഈ ഭാഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
ഓക്കെ.
അതായത് യേശു കേവലം ഒരു മനുഷ്യൻ എന്നതിലുപരി സൃഷ്ടിയിൽ പങ്കാളിയായ ദൈവമാണെന്ന ചിത്രം അതാണിവിടെ ലഭിക്കുന്നത്.
സൃഷ്ടിയിൽ പങ്കാളി, ലോകാരംഭത്തിന് മുൻപേയുള്ള അസ്തിത്വം. കൊള്ളാം. അപ്പോൾ പിതാവായ ദൈവവുമായുള്ള ബന്ധം എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? അവിടെ ചിലപ്പോൾ ഒരു ആശയക്കുഴപ്പം വരാൻ സാധ്യതയില്ലേ?
എന്താശയക്കുഴപ്പം?
കാരണം ഒരിടത്ത് ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് യേശു പറയുന്നു. എന്നാൽ മറ്റൊരിടത്ത് പിതാവ് എന്നേക്കാൾ വലിയവനാകുന്നു എന്നും പറയുന്നുണ്ടല്ലോ. അതെങ്ങനെയാണ്?
ആ, അത് നല്ല ചോദ്യമാണ്. ഈ രേഖകൾ അവതരിപ്പിക്കുന്നത് ഒരു, എന്താ പറയാ, സങ്കീർണമായ എന്നാൽ പരസ്പര പൂരകമായ ഒരു ബന്ധമാണ്.
ഓക്കെ.
യേശുവും പിതാവും സത്തയിൽ ഒന്നാണ്, തുല്യരാണ് എന്ന് പറയുമ്പോൾ തന്നെ ഭൂമിയിലെ ദൗത്യത്തിൽ, അതായത് മനുഷ്യനായി വന്ന് ഈ രക്ഷാകര പ്രവൃത്തി ചെയ്യുമ്പോൾ യേശു പൂർണ്ണമായും പിതാവിന്റെ ഹിതത്തിന് സ്വയം സമർപ്പിക്കുകയും ഒരു തരം വിധേയത്വം കാണിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതായത് ദൗത്യപരമായൊരു വിധേയത്വം.
അതെ, കൃത്യമായി പറഞ്ഞാൽ അങ്ങനെ.
എപ്പോഴും പിതാവിന്റെ ഇഷ്ടം ചെയ്യാനാണ് താൻ വന്നതെന്നും യേശു വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ യേശുവിന്റെ സ്നാന സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവുപോലെ ഇറങ്ങിവരുന്നതും ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നതും ഇതെല്ലാം ഈ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ബന്ധത്തിന്റെ ഒരു വെളിപ്പെടുത്തലായിട്ട് കാണാം.
ഓക്കെ, അപ്പോൾ ആ ബന്ധത്തിലെ സമത്വവും ദൗത്യത്തിലെ വിധേയത്വവും ഒരുമിച്ച് കാണണം എന്നാണല്ലേ? മനസ്സിലായി. ഇനി യേശുവിൻ്റെ ഭൂമിയിലെ ജീവിതത്തിലേക്ക് വന്നാൽ ദാവീദിന്റെ വംശപരമ്പര, ബേത്ലഹേമിലെ ജനനം, കന്യകയിൽ നിന്നുള്ള ജനനം, ഇതൊക്കെ ഇതൊക്കെ പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ടാണ് ഈ രേഖകൾ അവതരിപ്പിക്കുന്നത്, അല്ലേ?
അതെ, തീർച്ചയായും. യേശുവിന്റെ ജനനവും ജീവിതവും വെറുതെ സംഭവിച്ച കാര്യങ്ങളല്ല, മറിച്ച് ദൈവം മുൻകൂട്ടി പദ്ധതിയിട്ടതും പ്രവാചകന്മാരിലൂടെ അറിയിച്ചതുമായ കാര്യങ്ങളുടെ നിവൃത്തിയാണ് എന്ന് സ്ഥാപിക്കാനാണ് ഈ ഭാഗങ്ങൾ ശരിക്കും ശ്രമിക്കുന്നത്.
ശരി.
ഇനി യേശുവിന്റെ പരസ്യ ശുശ്രൂഷയിലേക്ക് വന്നാൽ അവിടെയും ഈ ദൈവിക അധികാരം പ്രകടമാണ്. അന്നത്തെ മതപണ്ഡിതന്മാരെ പോലെയല്ല, സ്വന്തം അധികാരത്തോടെയാണ് യേശു പഠിപ്പിച്ചത് എന്ന് ആളുകൾ തിരിച്ചറിയുന്നുണ്ട്.
ഓ, അത് പ്രധാനമാണ്.
അതെ, ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുക മാത്രമല്ല, അത്ഭുതങ്ങളിലൂടെ ആ രാജ്യത്തിന്റെ ശക്തി വെളിപ്പെടുത്തുകയും ചെയ്തു.
അത്ഭുതങ്ങളെന്ന് പറയുമ്പോൾ രോഗശാന്തികളാണോ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്, അതോ?
രോഗശാന്തികൾ തീർച്ചയായും ഉണ്ട്. കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുന്നതും തളർവാത രോഗികളെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നതും അന്ധർക്ക് കാഴ്ച കൊടുക്കുന്നതുമെല്ലാം വിവരിക്കുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം പ്രകൃതിയുടെ മേലുള്ള അധികാരം, ഉദാഹരണത്തിന് കടലിനെ ശാന്തമാക്കുന്നത്, പിന്നെ ദുഷ്ടാത്മാക്കളുടെ മേലുള്ള അധികാരം, അതായത് ഭൂതങ്ങളെ പുറത്താക്കുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് മരണത്തിന്റെ മേലുള്ള അധികാരം.
എന്താണത്? ആ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചതുപോലെ.
അതെ അതെ, ആ സംഭവം. ഇവയെല്ലാം യേശു വെറുമൊരു പ്രവാചകനോ അധ്യാപകനോ അല്ല, മറിച്ച് ദൈവിക ശക്തിയും അധികാരവുമുള്ള വ്യക്തിയാണ് എന്ന് തെളിയിക്കുന്ന അടയാളങ്ങളായിട്ടാണ് ഈ രേഖകൾ അവതരിപ്പിക്കുന്നത്.
യേശുവിൻ്റെ ജീവിതത്തിലെ ഈ അധികാര പ്രകടനങ്ങൾക്കൊടുവിൽ നമ്മൾ കാണുന്നത് കഷ്ടാനുഭവവും കുരിശുമരണവുമാണല്ലോ.
അതെ,
അതും പിന്നീട് ഉയർത്തെഴുന്നേൽപ്പും സ്വർഗാരോഹണവും. ഇതാണോ ശരിക്കും യേശുവിൻ്റെ കഥയുടെ കാതലെന്ന് പറയുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് കാതൽ. യേശുവിന്റെ മരണം ഒരു പരാജയമായിട്ടല്ല ഈ രേഖകൾ കാണുന്നത്, മറിച്ച് മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഒരു യാഗമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്.
ഒരു ബലി പോലെ.
അതെ, യേശു സ്വന്തം മരണത്തെയും ഉയിർത്തെഴുന്നേൽപ്പിനെക്കുറിച്ച് മുൻകൂട്ടി സംസാരിച്ചിരുന്നതായും ഈ രേഖകളിൽ പറയുന്നുണ്ട്. ആ മൂന്നാം നാളിലെ ഉയിർത്തെഴുന്നേൽപ്പ്, അതാണ് ഏറ്റവും പ്രധാനം. യേശു മരണത്തെ ജയിച്ചു എന്നും യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ നൽകാൻ കഴിവുള്ളവനാണ് എന്നും തെളിയിക്കുന്ന ഒരു നിർണായക സംഭവമായിട്ടാണ് അതിനെ അവതരിപ്പിക്കുന്നത്.
ശരി.
സ്വർഗാരോഹണം എന്നത് ആ ദൗത്യത്തിന്റെ പൂർത്തീകരണവും പിതാവിന്റെ വലതുഭാഗത്തേക്കുള്ള മടങ്ങിപ്പോക്കുമാണ്.
അപ്പോൾ രക്ഷയുടെ കാര്യത്തിൽ യേശുവിൻ്റെ പങ്കെന്താണ്? അതായത് എങ്ങനെയാണ് ഒരാൾക്ക് രക്ഷ ലഭിക്കുന്നത് എന്നാണ് ഈ രേഖകൾ പറയുന്നത്. അതാണല്ലോ പ്രധാനം.
അതെ അതെ, ഈ രേഖകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതുതന്നെയാണ്.
രക്ഷ, അതായത് പാപമോചനവും ദൈവവുമായുള്ള അനുരഞ്ജനവും പിന്നെ നിത്യജീവനും, അത് യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് സാധ്യമാകുന്നത് എന്നാണ് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നത്.
യേശുവിലൂടെ മാത്രം.
അതെ, യേശു തന്നെ പറയുന്നുണ്ടല്ലോ, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന്. യേശുവിന്റെ മരണം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പ്രായശ്ചിത്തമായിരുന്നു എന്നും ആ രക്തം പാപങ്ങളെ കഴുകി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്നും വിശദീകരിക്കുന്നു. അപ്പോൾ ഇതിൽ വിശ്വസിക്കുക എന്നതാണ് രക്ഷയിലേക്കുള്ള വഴി.
മനസ്സിലായി. യേശു രക്ഷകൻ എന്നതിനപ്പുറം മറ്റ് റോളുകളും ഈ രേഖകളിൽ കാണുന്നുണ്ടല്ലോ. ഉദാഹരണത്തിന് നല്ല ഇടയൻ, ലോകത്തിന്റെ പ്രകാശം, പിന്നെ മധ്യസ്ഥൻ, സഭയുടെ തലവൻ, ന്യായാധിപൻ, അങ്ങനെ പലതും.
ഉണ്ട് ഉണ്ട്. ഈ വിശേഷണങ്ങളെല്ലാം യേശുവിന്റെ വിവിധ പ്രവർത്തനങ്ങളെയും സ്വഭാവങ്ങളെയും എടുത്തു കാണിക്കാൻ വേണ്ടിയാണ്. നല്ല ഇടയൻ എന്ന നിലയിൽ തന്റെ ആടുകൾക്ക്, അതായത് വിശ്വാസികൾക്ക് വേണ്ടി ജീവൻ നൽകുന്നവനും അവരെ പരിപാലിക്കുന്നവനുമാണ്.
ഉം.
ലോകത്തിന്റെ പ്രകാശം എന്ന നിലയിൽ സത്യത്തിലേക്ക് വഴി കാണിക്കുന്നവനാണ്. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ഏക മധ്യസ്ഥനാണ്. സഭയാകുന്ന ശരീരത്തിന്റെ തലവനാണ്. അതിനെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു.
അവസാനം അവസാനം ന്യായാധിപൻ.
അതെ.
അവസാനം എല്ലാവരെയും ന്യായം വിധിക്കുന്ന ന്യായാധിപനുമാണ്. അപ്പോൾ ഈ റോളുകളെല്ലാം ചേർന്നാണ് യേശുവിൻ്റെ ഒരു സമ്പൂർണ്ണ ചിത്രം ഈ രേഖകൾ നമുക്ക് നൽകുന്നത്.
അതുപോലെ മനുഷ്യപുത്രൻ, രാജാവ്, സത്യമുന്തിരിവള്ളി, പാറ എന്നിങ്ങനെയുള്ള രൂപകങ്ങളും ധാരാളമുണ്ട്. ഇവയെല്ലാം യേശുവിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ കൂടുതൽ ആഴമുള്ളതാക്കാൻ സഹായിക്കും. ശരി, ഇനി യേശു സ്ഥാപിച്ച സമൂഹത്തെക്കുറിച്ച് സംസാരിക്കാം. സഭ. എന്താണ് സഭയെക്കുറിച്ച് ഈ രേഖകൾ പ്രധാനമായും പറയുന്നത്?
സഭയെക്കുറിച്ച് പറയുമ്പോൾ ചില പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് ഈ രേഖകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്.
ക്രിസ്തുവിന്റെ ശരീരം.
അതെ, ക്രിസ്തു തലയും വിശ്വസിക്കുന്ന ഓരോരുത്തരും ആ ശരീരത്തിലെ അവയവങ്ങളുമാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സഭയിലെ അംഗങ്ങൾ തമ്മിലുള്ള ഒരു പരസ്പരാശ്രയത്വവും ഐക്യവുമാണ്. തലയായ ക്രിസ്തുവിനോട് ചേർന്നാണ് ശരീരം വളരുന്നത്.
ക്രിസ്തുവിന്റെ ശരീരം എന്ന ആശയം കൊള്ളാം. വളരെ ഓർഗാനിക്കായ ഒരു ചിത്രം. വേറെ എന്തെങ്കിലും പ്രധാന ആശയങ്ങളുണ്ടോ? ഉണ്ട്. മറ്റൊന്ന്, സഭ ദൈവത്തിന്റെ ആലയമാണ് അല്ലെങ്കിൽ ദൈവത്തിന്റെ കെട്ടിടമാണെന്നതാണ്.
ദൈവത്തിന്റെ ആലയം.
ഉം. പഴയ നിയമത്തിൽ ദൈവം വസിച്ചിരുന്നത് മനുഷ്യർ പണിത ആലയത്തിലാണെങ്കിൽ, പുതിയ നിയമത്തിൽ ദൈവാത്മാവ് വസിക്കുന്നത് വിശ്വാസികളുടെ സമൂഹമായ സഭയിലാണ്.
ക്രിസ്തു ആ ആലയത്തിന്റെ മൂലക്കല്ലും അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും അതിന്റെ അടിസ്ഥാനവുമാണ്. ഓരോ വിശ്വാസിയും ഈ ആത്മീയ ആലയത്തിലെ ജീവനുള്ള കല്ലുകളാണ്.
അപ്പോൾ പഴയ നിയമത്തിലെ ആ ഭൗതിക ആലയത്തിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ നിയമത്തിൽ വിശ്വാസികളുടെ ഈ കൂട്ടായ്മയാണ് ദൈവം വസിക്കുന്ന സ്ഥലം എന്നാണല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്.
അപ്പോൾ ആരാണ് ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ? എങ്ങനെയാണ് അവരെ തിരിച്ചറിയുന്നത്?
ഈ രേഖകൾ അനുസരിച്ച് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നവരാണ് സഭയിലെ അംഗങ്ങൾ. അവരെ ദൈവമക്കൾ, ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, വിശുദ്ധർ, ക്രിസ്ത്യാനികൾ എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
പല പേരുകളുണ്ട്.
വരും ദൈവാത്മാവ് ഉള്ളിൽ വസിക്കുന്നവരുമാണ്. ക്രിസ്തുവിന്റെ സാക്ഷികളായി ജീവിക്കാനും സുവിശേഷം അറിയിക്കാനും പിന്നെ സഭയുടെ വളർച്ചയ്ക്കായി ദൈവം നൽകുന്ന ആത്മീയ വരങ്ങൾ ഉപയോഗിക്കാനും വിളിക്കപ്പെട്ടവരാണവർ.
മനസ്സിലായി. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇനി വ്യക്തിപരമായ അനുഭവത്തിന്റെ തലത്തിലേക്ക് വരാം. പ്രത്യാശ, സമാധാനം, സുരക്ഷിതത്വം, ഈ വിഷയങ്ങളെക്കുറിച്ച് ഈ രേഖകൾക്ക് എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർ അന്വേഷിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇത്.
ശരിയാണ്, വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ രേഖകളിലെ പ്രത്യാശ അത് ലോകം നൽകുന്ന ഒരുതരം ശുഭാപ്തി വിശ്വാസമല്ല.
അല്ലേ? പിന്നെയോ?
മറിച്ച് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിലും യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന സത്യത്തിലും അടിയുറച്ചതാണ് ഈ പ്രത്യാശ. സ്വർഗത്തിൽ നമുക്കായി നശിച്ചു പോകാത്ത ഒരു ഒരു അവകാശം കാത്തിരിക്കുന്നു എന്ന ഉറപ്പാണിത്.
ഓക്കെ.
രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രത്യാശ കഷ്ടപ്പാടുകളിലൂടെയും സഹനത്തിലൂടെയുമാണ് കൂടുതൽ ശക്തമാകുന്നതെന്നാണ് പറയുന്നത്.
കഷ്ടപ്പാടുകളിലൂടെയോ? അതെങ്ങനെ?
അതെ, സഹനശക്തി വർദ്ധിക്കുമ്പോൾ പ്രത്യാശയും വർദ്ധിക്കുന്നു എന്ന് പറയുന്നു. ഇത് ദൈവവചനത്തിൽ നിന്ന് ശക്തി ഉൾക്കൊള്ളുന്നതും പരിശുദ്ധാത്മാവ് നമ്മിൽ ഉറപ്പ് നൽകുന്നതുമായ ഒരു ഒരു കാത്തിരിപ്പാണ്.
അപ്പോൾ പ്രത്യാശ എന്നത് സാഹചര്യങ്ങൾക്ക് അതീതമായ ഒന്നാണ് എന്നാണോ? കൊള്ളാം. സമാധാനത്തിന്റെ കാര്യത്തിലോ? അത് വെറും പ്രശ്നങ്ങളില്ലാത്ത ഒരവസ്ഥയാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും?
അല്ല, സമാധാനവും അതിനപ്പുറമാണ്. ദൈവത്തിന്റെ കരുതലും സംരക്ഷണവും നമ്മോടൊപ്പമുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നാണ് യഥാർത്ഥ സമാധാനമുണ്ടാകുന്നത്. ദൈവകൽപ്പനകൾ അനുസരിക്കുന്നതും ദൈവത്തിൽ ആശ്രയിക്കുന്നതും സമാധാനത്തിലേക്ക് നയിക്കുമെന്ന് ഈ രേഖകൾ പറയുന്നു.
ഹും.
ഇത് പുറമേയുള്ള സാഹചര്യങ്ങളെ മാത്രം ആശ്രയിച്ചുള്ള ഒന്നല്ല, മറിച്ച് ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ഒരു ആന്തരിക ശാന്തതയാണ് പ്രധാനം.
ആന്തരിക ശാന്തത.
അതെ, വ്യക്തിബന്ധങ്ങളെയും ഈ സമാധാനം പ്രതിഫലിക്കണം. മറ്റുള്ളവരുമായി സമാധാനമുണ്ടാക്കാൻ ശ്രമിക്കണമെന്നും പറയുന്നുണ്ട്.
ഈ പ്രത്യാശയും സമാധാനവും അതോടൊപ്പം ഒരു സുരക്ഷിതത്വ ബോധവും ജീവിതത്തിൽ എങ്ങനെ കണ്ടെത്താമെന്നതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രായോഗികമായ കാര്യങ്ങൾ ഈ രേഖകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
തീർച്ചയായും. പ്രത്യാശ ഉറപ്പിക്കുന്നത് പ്രധാനമായും യേശുവിലുള്ള വിശ്വാസം, പിന്നെ പ്രതിസന്ധികളെ ദൈവത്തിൽ ആശ്രയിക്കാനുള്ള കഴിവ്, ദൈവവചനം മുറുകെ പിടിക്കുന്നത്, പരിശുദ്ധാത്മാവിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നത് എന്നിവയിലൂടെയാണ്.
ഓക്കെ, സമാധാനമോ?
സമാധാനം കണ്ടെത്തുന്നത് ദൈവത്തെ അനുസരിക്കുന്നതിലൂടെ, ദൈവത്തെ അന്വേഷിക്കുന്നതിലൂടെ, ക്രിസ്തു നൽകുന്ന ആ ആന്തരിക ശാന്തത സ്വീകരിക്കുന്നതിലൂടെ, മറ്റുള്ളവരുമായി രമ്യതയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നതിലൂടെയാണ്.
സുരക്ഷിതത്വത്തിന്റെ കാര്യമോ?
സ്വന്തം കഴിവുകളിലോ ആശ്രയിക്കാതെ ദൈവത്തിന്റെ സംരക്ഷണത്തിലും ജ്ഞാനത്തിലും ആശ്രയിക്കുമ്പോഴാണ് യഥാർത്ഥ സുരക്ഷിതത്വം അനുഭവിക്കാൻ കഴിയുക എന്ന് ഈ രേഖകൾ പറയുന്നു.
വളരെ വ്യക്തമായി പറഞ്ഞു. ഇതിന്റെയെല്ലാം തുടർച്ചയായി യേശുവിനെ പിന്തുടരുന്ന ഒരാളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നോക്കാം. അനുയായി എന്ന് പറയുമ്പോൾ എന്താണ് ഈ രേഖകൾ അർത്ഥമാക്കുന്നത്? അതൊരു ടൈറ്റിൽ മാത്രമാണോ?
അല്ലേയല്ല. യേശുവിന്റെ അനുയായി എന്ന് പറയുമ്പോൾ അതൊരു പേരോ മതപരമായ ഒരു ലേബലോ എന്നതിലുപരി ഒരു ജീവിത രീതിയാണ്.
ജീവിതരീതി.
അതെ, അവരെ വിശ്വാസികൾ, ദൈവമക്കൾ, ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവങ്ങൾ, വീണ്ടെടുക്കപ്പെട്ടവർ, ശിഷ്യന്മാർ എന്നൊക്കെ ഈ രേഖകൾ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം അവരുടെ പുതിയ സ്വത്വത്തെയും ദൈവവുമായുള്ള ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. യേശുവിന്റെ എന്നെ അനുഗമിക്കുക എന്ന വിളികേട്ട് സ്വന്തം ഇഷ്ടങ്ങളെ എന്താ പറയുക മാറ്റിവെച്ച് യേശുവിനെ പിന്തുടരാൻ തീരുമാനിക്കുന്നവരാണവർ.
അപ്പോൾ ആ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പ്രകടമായിരിക്കും? അവരുടെ പ്രവർത്തികളും സ്വഭാവങ്ങളും എങ്ങനെയായിരിക്കും? എന്താണ് പ്രതീക്ഷിക്കുന്നത്?
നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും യേശുവിന്റെ കൽപ്പനകൾ, പ്രത്യേകിച്ച് പരസ്പരം സ്നേഹിക്കണം എന്ന കൽപ്പന അനുസരിക്കുക എന്നതാണ്.
സ്നേഹം.
അതെ, ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾക്കനുസരിച്ച് നീതിയോടെ ജീവിക്കുക, ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്നിവയും പ്രധാനമാണ്. തങ്ങൾക്ക് ലഭിച്ച രക്ഷയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക, അതായത് സാക്ഷ്യം വഹിക്കുക എന്നത് ഒരു ഉത്തരവാദിത്തമാണ്.
ഉം.
ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ കഷ്ടപ്പാടുകളും എതിർപ്പുകളും ഉണ്ടാകാം. അവയെ സഹനത്തോടെയും സ്ഥിരോത്സാഹത്തോടെയും നേരിടണം. മറ്റുള്ളവരെ, പ്രത്യേകിച്ച് എളിയവരെ സേവിക്കുന്ന മനോഭാവം, താഴ്മ, നിരന്തരമായ പ്രാർത്ഥന, ലോകത്തിന്റെ പാപകരമായ വഴികളിൽ നിന്ന് വേറിട്ട് നിൽക്കുക, ഇവയെല്ലാം ഒരു യഥാർത്ഥ അനുയായിയുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കണമെന്ന് ഈ രേഖകൾ പഠിപ്പിക്കുന്നു.
ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ശരി, ഇനി നമുക്ക് ഈ രേഖകളിലെ ദൈവമെന്ന സങ്കല്പത്തിലേക്ക് വരാം. എങ്ങനെയാണ് ദൈവത്തെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്?
ദൈവം ഏകനാണ്, അവിടുന്ന് മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ എന്നതാണ് അടിസ്ഥാനപരമായ ആശയം. അവിടുന്ന് സർവശക്തനാണ്, സ്വർഗവും ഭൂമിയും ഉണ്ടാക്കിയ സ്രഷ്ടാവാണ്, നിത്യനാണ്, കാലത്തിനതീതനാണ്.
ദൈവത്തിന് പല പേരുകളും സ്ഥാനപ്പേരുകളും ഈ രേഖകളിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അതെ, ധാരാളം. യഹോവ അല്ലെങ്കിൽ കർത്താവ്, സർവശക്തനായ ദൈവം, എൽ ഷഡായ്, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഇത് യേശുവും ഉപയോഗിച്ചത് നമ്മൾ നേരത്തെ കണ്ടു.
പിതാവ്, രാജാതിരാജാവ്, ആദിയും അന്തവും, ആൽഫയും ഒമേഗയും, പാറ അതായത് ആശ്രയിക്കാവുന്നവൻ, ന്യായാധിപൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ ദൈവത്തിന്റെ വിവിധ ഭാവങ്ങളെയും പ്രവർത്തനങ്ങളെയും സൂചിപ്പിക്കുന്നു.
ദൈവത്തിന്റെ ഗുണവിശേഷങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? പലപ്പോഴും ദൈവം സ്നേഹമാണെന്നും എന്നാൽ അതേസമയം നീതിമാനായ ന്യായാധിപനാണെന്നുമൊക്കെ കേൾക്കാറുണ്ടല്ലോ. ആ ഒരു സന്തുലിതാവസ്ഥ മാണ്.
അവിടുന്ന് പൂർണ്ണമായും പരിശുദ്ധനും നീതിമാനുമാണ്, പാപത്തെ വെറുക്കുന്നവനാണ്.
ശരി.
അതേസമയം അവിടുന്ന് കരുണയും കൃപയും ദീർഘക്ഷമയുമുള്ളവനാണ്, ക്ഷമിക്കാൻ തയ്യാറുള്ളവനാണ്. സ്നേഹമാണ് അവിടുത്തെ അടിസ്ഥാന സ്വഭാവം. എന്നാൽ മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നതിനോട് അസഹിഷ്ണുത കാണിക്കുന്ന ഒരു തീക്ഷ്ണതയുള്ള ദൈവം കൂടിയാണ്.
ഓക്കെ.
അപ്പോ ഈ നീതിയും കരുണയും പരിശുദ്ധിയും സ്നേഹവും തമ്മിലുള്ള ഒരു തരം ടെൻഷൻ അല്ലെങ്കിൽ സന്തുലിതാവസ്ഥ ദൈവത്തെ മനസ്സിലാക്കുന്നതിൽ പ്രധാനമാണ്. അവിടുന്ന് പാപത്തെ ശിക്ഷിക്കുന്ന നീതിമാനായ ന്യായാധിപനാണ്, എന്നാൽ അനുതപിക്കുന്ന പാപിയോട് കരുണ കാണിക്കുന്ന സ്നേഹനിധിയായ പിതാവുമാണ്.
ഈ ദൈവം ലോകവുമായി എങ്ങനെയാണ് ഇടപഴകുന്നത്? വെറുതെ എല്ലാം സൃഷ്ടിച്ചിട്ട് മാറി നിൽക്കുന്ന ഒരാളാണോ അതോ?
ഒരിക്കലുമല്ല. ഈ രേഖകളിലെ ദൈവം ചരിത്രത്തിൽ ഇടപെടുന്ന, തന്റെ ജനവുമായി ബന്ധം സ്ഥാപിക്കുന്ന വളരെ സജീവനായ ദൈവമാണ്.
സജീവനായ ദൈവം.
അതെ, അവിടുന്ന് ലോകത്തെ പരിപാലിക്കുന്നു, തന്റെ ജനത്തെ അത്ഭുതകരമായി വിടുവിക്കുന്നു. ഉദാഹരണത്തിന് ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാട്. അവരുമായി ഉടമ്പടികൾ ചെയ്യുന്നു. ആ ഉടമ്പടികൾ വിശ്വസ്തയോടെ പാലിക്കുന്നു. തന്റെ ഇഷ്ടം പ്രവാചകന്മാരിലൂടെയും മറ്റും വെളിപ്പെടുത്തുന്നു. തന്റെ ജനത്തെ നയിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. തെറ്റു ചെയ്യുമ്പോൾ ശിക്ഷിക്കുന്നു, എന്നാൽ നിലവിളി കേട്ട് ഉത്തരം നൽകുകയും ചെയ്യുന്നു. പ്രാർത്ഥന കേൾക്കുന്ന, വ്യക്തിപരമായ ബന്ധം ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് ഈ രേഖകളിലുടനീളം കാണാൻ കഴിയുന്നത്.
കൊള്ളാം. നമ്മൾ നേരത്തെ യേശുവിന്റെ ദൈവികതയെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. ദൈവത്തെക്കുറിച്ച് സംസാരിച്ച സ്ഥിതിക്ക് യേശുവും ഈ ദൈവവും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി വ്യക്തമാക്കാമോ? യേശു ദൈവമാണെന്ന് ഈ രേഖകൾ സ്ഥാപിക്കുന്നത് എങ്ങനെയാണ്? ഒന്നുകൂടി ചുരുക്കി പറയാമോ?
തീർച്ചയായും. പല രീതിയിൽ ഈ രേഖകൾ യേശുവിന്റെ ദൈവികതയ്ക്ക് അടിവരയിടുന്നുണ്ട്. ഒന്ന്, നേരിട്ടുള്ള പ്രസ്താവനകളിലൂടെ. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടപ്പോൾ തോമസ് എന്റെ കർത്താവും എന്റെ ദൈവവും എന്ന് വിളിക്കുന്നുണ്ട്.
ആ, അത് വളരെ പ്രശസ്തമായ വാക്യമാണ്.
അതെ, അതുപോലെ യേശുവിനെ സത്യദൈവവും നിത്യജീവനുമെന്നും സർവത്തിനും മീതെ ദൈവമെന്നും വിശേഷിപ്പിക്കുന്നു. പിന്നെ ഞാനും പിതാവും ഒന്നാകുന്നു, അബ്രഹാം ജനിക്കുന്നതിനു മുൻപേ ഞാനുണ്ട്, I am, തുടങ്ങിയ യേശുവിന്റെ സ്വന്തം വാക്കുകൾ തന്നെ ഇതിന് തെളിവാണ്.
നേരിട്ടുള്ള വാക്കുകൾക്ക് പുറമെ മറ്റെന്തെങ്കിലും വഴികളുണ്ടോ? സൂചനകളോ മറ്റോ?
ഉണ്ട്. ദൈവത്തിന് മാത്രം യോജിച്ച സ്ഥാനപ്പേരുകൾ യേശുവിന് നൽകിയിരിക്കുന്നത് കാണാം. ദൈവപുത്രൻ, കർത്താവ്, ലോകത്തിന്റെ പ്രകാശം, ജീവന്റെ അപ്പം, വഴിയും സത്യവും ജീവനും, ആൽഫയും ഒമേഗയും, തുടക്കവും ഒടുക്കവും. ഇവയെല്ലാം സാധാരണ മനുഷ്യർക്ക് നൽകുന്ന വിശേഷണങ്ങളല്ല.
ശരിയാണ്.
അതുപോലെ സൃഷ്ടിയിലും ഈ ലോകത്തെ പരിപാലിക്കുന്നതിലും യേശുവിന് പങ്കുണ്ടെന്ന് പറയുന്നു. പിതാവായ ദൈവവുമായി തുല്യമായ അധികാരവും മഹത്വവും യേശു പങ്കിടുന്നുവെന്നും ദൈവത്തിന്റെ പൂർണ്ണത യേശുവിൽ വസിക്കുന്നുവെന്നും പറയുന്നു.
യേശു ചെയ്ത പ്രവർത്തികളും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ടോ? ഉദാഹരണത്തിന് പാപം ക്ഷമിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ.
തീർച്ചയായും. അതാണ് അടുത്ത പോയിന്റ്. ദൈവത്തിനു മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ യേശു ചെയ്യുന്നതായി ഈ രേഖകൾ പറയുന്നു. പാപങ്ങൾ ക്ഷമിക്കുന്നു. ഇത് ദൈവത്തിനു മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണെന്ന് അന്നത്തെ യഹൂദർ വിശ്വസിച്ചിരുന്നു.
ഉം.
ലോകത്തെ ന്യായം വിധിക്കാൻ വരുമെന്ന് പറയുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കുന്നു, നിത്യജീവൻ നൽകുന്നു, രക്ഷയുടെ ഏക ഉറവിടമാകുന്നു, തന്റെ നാമത്തിൽ അയക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ നൽകുന്നു, തനിക്കു വേണ്ടി ഒരു നിത്യരാജ്യം സ്ഥാപിക്കുന്നു, എന്തിന് മനുഷ്യരിൽ നിന്ന് ആരാധന പോലും സ്വീകരിക്കുന്നു. ഇതെല്ലാം ചേർത്തു വായിക്കുമ്പോൾ യേശുവിനെ ദൈവമായിട്ടാണ് ഈ രേഖകൾ അവതരിപ്പിക്കുന്നത് എന്ന് വളരെ വ്യക്തമാകും.
ഓക്കെ, ദൈവത്തെയും യേശുവിനെയും കുറിച്ച് സംസാരിച്ചു. ഇനി തൃത്വത്തിലെ മൂന്നാമത്തെ ആളത്വമായ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈ രേഖകൾ എന്താണ് പറയുന്നത്? എന്താണ് ആത്മാവിന്റെ സ്വഭാവം, പങ്ക്?
പരിശുദ്ധാത്മാവിനെ ദൈവത്തിന്റെ ആത്മാവെന്നും ക്രിസ്തുവിന്റെ ആത്മാവെന്നും വിളിക്കുന്നുണ്ട്. പിതാവിനെയും പുത്രനെയും പോലെ തന്നെ പരിശുദ്ധാത്മാവും ദൈവികനും നിത്യനുമാണ്.
അതായത് ഒരു ശക്തി മാത്രമല്ല.
അല്ല, വെറുമൊരു ശക്തിയോ സ്വാധീനമോ അല്ല. മറിച്ച് വ്യക്തിപരമായ സവിശേഷതകളുള്ള ഒരാളത്വമായിട്ടാണ് ആത്മാവിനെ അവതരിപ്പിക്കുന്നത്. ആത്മാവ് സംസാരിക്കുന്നു, പഠിപ്പിക്കുന്നു, നയിക്കുന്നു, സാക്ഷ്യം വഹിക്കുന്നു, മധ്യസ്ഥത വഹിക്കുന്നു, വിശ്വാസികളെ സഹായിക്കുന്നു.
ഒരു വ്യക്തിയെപ്പോലെ ഇടപെടുന്നു.
അതെ, ആത്മാവിനെ ദുഃഖിപ്പിക്കാം, എതിർക്കാം എന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തിയെന്ന നിലയിലുള്ള ഇടപെടലിനെയാണ് സൂചിപ്പിക്കുന്നത്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നുമാണ് ആത്മാവ് പുറപ്പെടുന്നത് അല്ലെങ്കിൽ അയക്കപ്പെടുന്നതെന്നും പറയുന്നു.
പരിശുദ്ധാത്മാവ് എന്തെല്ലാമാണ് ചെയ്യുന്നത്? പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പല നിർണായക റോളുകളും പരിശുദ്ധാത്മാവിനുണ്ട്. ലോകത്തിന്റെ സൃഷ്ടിയിൽ തന്നെ ആത്മാവിന്റെ പ്രവർത്തനം കാണാം. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിനു മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് ഉൽപ്പത്തിയിൽ വായിക്കുന്നുണ്ടല്ലോ.
ഹാ, ശരിയാണ്.
പഴയ നിയമത്തില് പ്രത്യേക ദൗത്യങ്ങൾക്കായി ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികളെ ന്യായാധിപന്മാർ, രാജാക്കന്മാർ, പ്രവാചകന്മാർ, ഇവരെ ശക്തീകരിച്ചത് പരിശുദ്ധാത്മാവാണ്.
യേശുവിന്റെ ജീവിതത്തിലും ആത്മാവിന് വലിയ പങ്കുണ്ട്.
യേശുവിന്റെ ജീവിതത്തിലോ? എങ്ങനെ?
യേശുവിന്റെ ഗർഭധാരണം പരിശുദ്ധാത്മാവിനാലായിരുന്നു. സ്നാനസമയത്ത് ആത്മാവിറങ്ങി വന്നു. ശുശ്രൂഷയിലുടനീളം ആത്മാവിന്റെ ശക്തി യേശുവിലുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് യേശു സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം വിശ്വാസികളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനാണ് പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നത്.
ഓക്കെ, വിശ്വാസികളുടെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത്?
ഒരു വ്യക്തി യേശുവിൽ വിശ്വസിക്കുമ്പോൾ ആത്മാവ് അവനിൽ വസിക്കാൻ തുടങ്ങുന്നു. ആത്മാവാണ് അവരെ ആത്മീയമായി വീണ്ടും ജനിപ്പിക്കുന്നത്. ക്രിസ്തുവിനെക്കുറിച്ച് സാക്ഷ്യം പറയാൻ ശക്തി നൽകുന്നു. സഭയുടെ വളർച്ചയ്ക്കായി വിവിധ ആത്മീയ വരങ്ങൾ, അതായത് കൃപാവരങ്ങൾ നൽകുന്നു.
ഭാഷാവരം, പ്രവചനം പോലുള്ളവ.
അതെ അതെ എല്ലാം. പിന്നെ വിശ്വാസികളെ പാപത്തിൽ നിന്ന് വേർപെടുത്തി വിശുദ്ധീകരിക്കുന്നു, ദൈവവുമായി ഒരു അടുത്ത ബന്ധം സാധ്യമാക്കുന്നു, പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നു, ദൈവവചനം മനസ്സിലാക്കാൻ സഹായിക്കുന്നു, വിശ്വാസികൾക്കിടയിൽ ഐക്യം നിലനിർത്തുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം പോലുള്ള നല്ല സ്വഭാവങ്ങൾ, അതിനെ ആത്മാവിന്റെ ഫലങ്ങളെന്നാണ് പറയുന്നത്, അത് ജീവിതത്തിൽ ഉണ്ടാകാൻ സഹായിക്കുന്നു.
ഉം.
നമ്മൾ ദൈവമക്കളാണെന്നുള്ള ഉറപ്പ് നൽകുന്നതും അവസാന നാളിലെ രക്ഷയ്ക്കായി നമ്മെ മുദ്രയിടുന്നതും പരിശുദ്ധാത്മാവാണ്.
അപ്പോൾ ആത്മാവിന്റെ പ്രവർത്തനം വിശ്വാസിയുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നുണ്ട് എന്നാണല്ലേ? ഇത് വളരെ വിപുലമായ ഒന്നാണല്ലോ.
അതെ, സംസാരിക്കുന്നതിലൂടെയും പ്രവചനത്തിലൂടെയും ആത്മാവ് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. സഭകളോട് ആത്മാവ് സംസാരിക്കുന്നു. ചിലപ്പോൾ അന്യഭാഷകളിൽ സംസാരിക്കാനും പ്രവചിക്കാനും പ്രാപ്തരാക്കുന്നു. യേശു കർത്താവ് എന്ന് ആത്മാർത്ഥമായി ഏറ്റു പറയണമെങ്കിൽ പോലും പരിശുദ്ധാത്മാവിന്റെ സഹായം വേണമെന്നും പറയുന്നുണ്ട്.
കൊള്ളാം.
അതേസമയം ഒരു മുന്നറിയിപ്പുമുണ്ട്. എല്ലാ ആത്മീയ അനുഭവങ്ങളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, വ്യാജ ആത്മാക്കളെ തിരിച്ചറിയണമെന്ന മുന്നറിയിപ്പും ഈ രേഖകളിലുണ്ട്. അത് ആ വിവേചനത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു.
ശരി, അത് പ്രധാനമാണ്. അപ്പോൾ യേശുക്രിസ്തു, അവിടുന്ന് സ്ഥാപിച്ച സഭ, അത് നൽകുന്ന പ്രത്യാശയും സമാധാനവും, ഒരു അനുയായിയുടെ ജീവിതം, സർവശക്തനായ ദൈവം, യേശുവിൻ്റെ ദൈവീകത, പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ പ്രവർത്തനം, ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ചില പ്രധാന ഉൾക്കാഴ്ചകളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഈ ആശയങ്ങളെല്ലാം എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത്? ഒരു ഒരു വലിയ ചിത്രം കാണാൻ പറ്റുമോ?
തീർച്ചയായും. നമ്മൾ കണ്ടതുപോലെ ഈ വിഷയങ്ങളെല്ലാം ഒരു വലിയ ചിത്രത്തിന്റെ ഭാഗങ്ങളാണ്, വെവ്വേറെ നിൽക്കുന്ന കാര്യങ്ങളല്ല. പിതാവായ ദൈവം, പുത്രനായ യേശുക്രിസ്തു, പരിശുദ്ധാത്മാവ്, ഈ മൂന്നാളത്വങ്ങളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് ഈ രേഖകളുടെ കാതൽ എന്ന് പറയാം.
ത്രിയേക ദൈവത്തിന്റെ പ്രവർത്തനം.
അതെ, മനുഷ്യന്റെ രക്ഷ, ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കൽ, പുതിയൊരു ജീവിതം നയിക്കാനുള്ള ശക്തി നൽകൽ, ഇതെല്ലാം ഈ ദൈവിക ഇടപെടലിന്റെ ഫലമായാണ് അവതരിപ്പിക്കുന്നത്. ഓരോ ഭാഗവും മറ്റൊന്നിനെ പൂർണ്ണമാക്കുന്നു. ഒന്നിനെ മനസ്സിലാക്കാൻ മറ്റേത് ആവശ്യമാണ്.
ഉം, ഈ ആഴത്തിലുള്ള വിശകലനം നിങ്ങൾ പങ്കുവച്ച ഈ രേഖകളിലെ പ്രധാന ആശയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നമ്മുടെ ശ്രോതാക്കൾക്ക് കൂടുതൽ വ്യക്തത നൽകാനും പുതിയ ചില ചിന്തകൾ നൽകാനും സഹായിച്ചു എന്ന് കരുതുന്നു.
നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ദൈവം, യേശു, പരിശുദ്ധാത്മാവ് എന്നിവരുമായുള്ള ഈ ബന്ധത്തെക്കുറിച്ചും ഒരു അനുയായിയുടെ ജീവിതത്തെക്കുറിച്ചും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചല്ലോ. ഇതിൽ ഏത് ആശയമാണ്, അല്ലെങ്കിൽ ഈ ബന്ധത്തിന്റെ ഏതു പ്രത്യേക ഘടകമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രസക്തമായി തോന്നുന്നത്?
ഉം, നല്ല ചോദ്യം.
ഏതു വിഷയത്തെക്കുറിച്ചാണ് ഇനിയും ആഴത്തിൽ ചിന്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
വളരെ നന്ദി.
നന്ദി.